കേരള അസോസിയേഷൻ ഫോർ ഫിസിയോതെറാപ്പിസ്റ്റ്സ് കോഡിനേഷൻ Kasaragod ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. ആലാമിപ്പള്ളിയിലെ രാജ് റെസിഡൻസിയിൽ നടന്ന സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ പി.എസ്. ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ജില്ലാ, താലൂക്ക് ആശുപത്രികളിൽ പൊതുജനങ്ങൾക്ക് ആവശ്യാനുസരണം പ്രയോജനങ്ങൾ ലഭിക്കത്തക്ക വിധം ഫിസിയോതെറാപ്പിസ്റ്റ് തസ്തികകൾ കൂടുതലായി അനുവദിക്കണമെന്ന് കേരള അസോസിയേഷൻ ഫോർ ഫിസിയോതെറാപ്പിസ്റ്റ്സ് കോഡിനേഷൻ Kasaragod ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ദേശീയ അലൈഡ് ഹെൽത്ത് കൗൺസിലിൽ ഉള്ളതുപോലെ സംസ്ഥാന തലത്തിലും ഫിസിയോതെറാപ്പിസ്റ്റുകളെ ചെയർമാനായി ഉൾപ്പെടുത്തണമെന്നുള്ള ആവശ്യവും സമ്മേളനം മുന്നോട്ട് വെച്ചു. ആലാമിപ്പള്ളിയിലെ രാജ് റെസിഡൻസിയിൽ വെച്ച് നടത്തിയ സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ പി.എസ്. ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ ഉന്നമനത്തെ പറ്റി ചിന്തിക്കുന്നില്ല. അപ്പൊ നമ്മളൊക്കെ ഇതുകൊണ്ട് ഫെഡപ്പായി. ഇനി ഈ ഫിസിയോതെറാപ്പി പ്രൊഫഷൻ കൊണ്ട് വിദേശത്ത് പോകാൻ പറ്റുന്നില്ല. അന്ന് വിദേശത്തൊന്നും ചാൻസ് ഇല്ല. ആ ഒരു സമയത്ത് അങ്ങനെ നമ്മളൊക്കെ ഫെഡപ്പായി ഇങ്ങനെ ഈ 100-150 രൂപയ്ക്കൊക്കെ പ്രൈവറ്റ് കേസൊക്കെ ചെയ്തിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ആശയവുമായിട്ട് നമ്മുടെ ഗോകുമാർ സാറിന്, സതീഷ് സാറിനെ പോലുള്ളവരൊക്കെ മുന്നോട്ട് വന്നത്. അങ്ങനെ എല്ലാവരും കൂടി കൂടിച്ചേർന്ന് അന്നത്തെ ഈ അഫക്റ്റഡ് ആയിട്ടുള്ള സമൂഹം, ഫിസിയോ സമൂഹം ചേർന്നുകൊണ്ട് അന്ന് തീരുമാനമെടുത്തു, നമ്മളിങ്ങനെ പോയാൽ പറ്റില്ല. KAPC എന്നുള്ള ഒരു സംഘടന ഇങ്ങനെ രൂപീകൃതമാവുകയും അതിനുശേഷം നാളിതുവരെ അതിന്റെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ എം പുഷ്പരാജ് അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ആർ ലെനിൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഫിസിയോതെറാപ്പി മേഖലയിൽ 20 വർഷത്തിലധികം പൂർത്തീകരിച്ച doctor Satheesh K Thomas, doctor N M Fayas, doctor M Gireesan എന്നിവർക്ക് സമ്മേളന വേദിയിൽ ആദരവ് നൽകി. മുൻ പ്രസിഡന്റ് ഡോക്ടർ ആർ ഗോപകുമാർ, സംസ്ഥാന ട്രഷറർ ഡോക്ടർ എ മനീഷ് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ദേശീയ ട്രെയിനർ എ വേണുഗോപാലൻ വിവിധ വിഷയങ്ങളെ അധികരിച്ച് പരിശീലന ക്ലാസ് എടുത്തു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ഡോക്ടർ കൃഷ്ണപ്രവീൺ സ്വാഗതവും ട്രഷറർ ഡോക്ടർ എമിൽ ബേബി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.